വരാനിരിക്കുന്ന മലയാളം റിലീസുകളിൽ ഏറെ ശ്രദ്ധ നേടിയ സിനിമയാണ് turbo. മമ്മൂട്ടി നായകനായെത്തുന്ന ചിത്രം എന്നതാണ് അതിന് കാരണം. വൈശാഖ് സംവിധാനം ചെയ്യുന്ന ചിത്രം മെയ് ഇരുപത്തിമൂന്നിന് തിയേറ്ററുകളിലെത്തും. ഈ അവസരത്തിൽ ചിത്രത്തിന്റെ ദൈർഘ്യം സംബന്ധിച്ച വിവരം പുറത്തുവരികയാണ്. ട്രാക്കർമാരുടെ റിപ്പോർട്ടുകൾ പ്രകാരം രണ്ട് മണിക്കൂർ മുപ്പത്തഞ്ച് മിനിറ്റാണ് ടർബോയുടെ ദൈർഘ്യം. ചിത്രത്തിന്റെ ട്രെയിലർ വൈകാതെ പുറത്തുവരും. അതോടൊപ്പം സെൻസറിംഗ് വിവരവും എത്തുമെന്നാണ് കരുതപ്പെടുന്നത്. മമ്മൂട്ടി കമ്പനിയുടെ അഞ്ചാമത്തെ പ്രൊഡക്ഷൻ സംരംഭമായ ചിത്രം ആക്ഷൻ കോമഡി വിഭാഗത്തിലാണ് പ്രേക്ഷകർക്ക് മുന്നിൽ എത്തുക. അതേസമയം ജനുവരിയിൽ റിലീസ് ചെയ്ത ഓസ്ലർ എന്ന ചിത്രത്തിൽ മമ്മൂട്ടി അഭിനയിച്ചിരുന്നു. ജയറാമായിരുന്നു നായകൻ. ഈ സിനിമയ്ക്ക് ശേഷം മിഥുൻ മാനുവൽ തോമസും മമ്മൂട്ടിയും ഒന്നിക്കുന്ന ചിത്രം കൂടിയാണ് turbo. ടർബോയുടെ തിരക്കഥയാണ് മിഥുൻ ഒരുക്കുന്നത്. ജനപ്രീതിയുടെ അടിസ്ഥാനത്തിൽ I M D ബിയിലെ മോസ്റ്റ് ആന്റിസിപ്പേറ്റഡ് ഇന്ത്യൻ സിനിമയിൽ രണ്ടാം സ്ഥാനം turbo നേടി. ടീസറടക്കം പുറത്തുവിടുന്നതിന് മുന്നേ പ്രതീക്ഷ ചിത്രത്തിൽ നിറയുകയാണ്. കമൽ ഹാസന്റെ ഇന്ത്യൻ ടു, ബോളിവുഡ് താരം രാജ്കുമാർ റാവുവിന്റെ ശ്രീകാന്ത് എന്നിവയടക്കം പിന്നിലാക്കി I M D ബിയിൽ turbo രണ്ടാമതെത്തിയപ്പോൾ ഒന്നാമത് പ്രഭാസിന്റെ കൽക്കി two eight nine eight A D ആണ്. ഇതുപോലുള്ള സിനിമാ വിശേഷങ്ങൾക്കായി ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.